ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് മഷിത്തണ്ട് വെച്ചിട്ട് എന്തെല്ലാം ചെയ്യാമെന്നുള്ള ഉപയോഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മഷിത്തണ്ട് വേരോടെ തന്നെ ഞാൻ പിഴുതെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആ വേരൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം മിക്ക സ്ഥലത്തും കാണുന്നതാണ് ഈ മഷിത്തണ്ട്. എല്ലാവരുടെ വീടുകളിലും കാണാൻ സാധ്യതയുണ്ടത്. അപ്പം നമ്മൾ ഇതൊന്ന് വേരൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിക്കകത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയും അരയ്ക്കുമ്പോഴത്തേന് തന്നെ നമുക്ക് ഇത് വെച്ചിട്ട് രണ്ട് മൂന്ന് ടിപ്പ് കാണിക്കാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, ഇത് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പണ്ടൊക്കെ ഇത് നമ്മൾ സ്ലേറ്റിലൊക്കെ പെൻസിൽ വെച്ചൊക്കെ വരയ്ക്കുമ്പോഴത്തേനും മായ്ക്കാനൊക്കെ ഈ മഷിത്തണ്ട് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ചെടുത്തിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം കണ്ടോ. അപ്പം ജസ്റ്റ് ഇതേപോലെ ഒന്ന് അരിച്ചെടുത്താൽ മതി. ബാക്കി നമുക്ക് ആ വേസ്റ്റ് കളയേണ്ട കാര്യമില്ല. ആ വേസ്റ്റ് വെച്ചിട്ട് നമുക്ക് വേറെ കാര്യം ചെയ്യാനായിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഇപ്പം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് രണ്ട് ഉപയോഗത്തിനായിട്ട് എടുക്കാം. അപ്പം നമുക്ക് പല്ലി, പാറ്റ, അതേപോലെ എലി, ഈച്ച, ഉറുമ്പ് എല്ലാ ശല്യവും ഒന്നിച്ച് നമുക്ക് മാറ്റാനായിട്ട് പറ്റും ഈ ഒരു സൊല്യൂഷൻ കേട്ടോ. അപ്പം വളരെ നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇത്രയും സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ കുറച്ച് ഭാഗം മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ആദ്യത്തെ ഒരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ ബുക്കും പേനയും ഒക്കെ അല്ലേ ഉപയോഗിക്കാറ്. പണ്ട് നമ്മൾ ഈ ഒരു മഷിത്തണ്ടിന് വേണ്ടി ഓടി നടക്കുമായിരുന്നു അല്ലേ, സ്ലേറ്റിലൊക്കെ മായ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ പകുതിയാക്കാം. കുറച്ച് ഇതിൽ നിന്ന് എടുക്കാം, അതങ്ങ് മാറ്റി വയ്ക്കാം, ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ ഈ ഒരു സാധനത്തിനകത്തോട്ട് നമുക്ക് ചേർക്കേണ്ടുള്ളത് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഹാർപ്പിക്കും കൂടെ ചേരുമ്പം നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പോൾ ഒരു സ്വല്പം മതി, കണ്ടോ, ഒരു പേരിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി ഹാർപ്പിക്ക് കണ്ടോ. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഇല്ല എങ്കിൽ നമുക്ക് സോഡാപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് വേണം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാം.
അപ്പം ഇത് എന്താ സോഡാപ്പൊടി, ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സോഡാപ്പൊടി ആണെങ്കിലും മതി. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കുകയോ അതല്ലെങ്കിൽ സാധാ കുപ്പിയിൽ നമ്മൾ മൂടി ഹോളിട്ടിട്ട് നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാവുന്നതാണ്. എവിടെയൊക്കെയാണോ പല്ലി ഈച്ച ശല്യമൊക്കെ വരുന്നത് ആ ഭാഗത്തെല്ലാം ഇത് വെച്ചൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അറിയാലോ ഹാർപ്പിക്കും അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ ഒരു കുപ്പിയിൽ ഒഴിക്കുമ്പോഴത്തേനും നമുക്ക് കൊച്ചു കുപ്പിയിലൊക്കെ പെട്ടെന്ന് ഒഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബൗളിൽ നിന്ന് നേരിട്ട് നമുക്ക് ഈ കുപ്പിയിൽ ഒഴിക്കുമ്പോഴത്തേനും താഴെയെല്ലാം പോകും. ഇതാകുമ്പോൾ നല്ല ഒരു തുള്ളി പോലും പോകാതെ നമുക്ക് ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ കണ്ടോ, അത് അടിഭാഗത്ത് കുറച്ച് ബേക്കിംഗ് പൗഡർ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് മിക്സാക്കി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, മൂടിക്കകത്ത് ഒരു ഹോളിട്ട് കൊടുത്തിട്ട് നമുക്ക് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ ഇതൊഴിച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. അത് മാത്രമല്ല സിങ്കിനകത്ത് ഒഴിക്കുകയാണെങ്കിൽ സിങ്കിലെ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതേപോലെ വാഷ് ബേസിനിൽ പിന്നെ അത് മാത്രമൊന്നുമല്ല, അതിനകത്ത് നിന്ന് വരുന്നൊരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. പ്രത്യേകിച്ച് അതിനകത്ത് നിന്ന് വരുന്ന പാറ്റ കുഞ്ഞുങ്ങൾ അതെല്ലാം നശ ചത്തുപോകും ഈ ഒരു സൊല്യൂഷൻ ഒഴിക്കുമ്പോൾ. കാരണം ഹാർപ്പിക്കും ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തത് കൊണ്ടാണ് നമ്മൾ സിങ്കിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞത്. അതേപോലെ കണ്ടോ, ഇവിടെ ഈച്ചയൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പം നല്ലൊരു എഫക്റ്റാണിതിന്. ഇനി നമുക്ക് ബാക്കി വെച്ച ആ ഒരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പം ഇതിനകത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിനിഗറാണ് കേട്ടോ. അപ്പോൾ അത് മാത്രം മതി. അത്ര അളവിൽ തന്നെ നമുക്ക് വിനിഗർ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത്ര അളവിൽ തന്നെ ഞാൻ വിനിഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഈച്ച വരുന്ന ശല്യമൊക്കെ ഒഴിവാക്കിയിട്ടോ. ഈച്ച, അതുപോലെ നമ്മുടെ മുറ്റത്തൊക്കെ എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ വരികയാണെങ്കിൽ ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഒരു ഇഴജന്തുക്കളോ പല്ലിയോ പാറ്റയോ ഈച്ചയോ എലിയോ ഒന്നും തന്നെ വരില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എലി വരുന്ന പൊത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അതേപോലെ രാത്രി വരുന്ന കൊതുക് കൊതുക് വരുന്ന ഭാഗത്തെല്ലാം വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നേരത്തെ നമ്മൾ കുപ്പിയിൽ റെഡിയാക്കിയ സൊല്യൂഷനാണ് ഞാൻ ഹാർപ്പിക്ക് ഒഴിച്ച സൊല്യൂഷനാണ് ഈ സിങ്കിൽ ഒഴിക്കുന്നത്. കാരണം ബേക്കിംഗ് പൗഡറും ഹാർപ്പിക്കും ഉള്ളതുകൊണ്ട് തന്നെ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒരു ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കിച്ചണിൽ ഇതേപോലെ തന്നെ വെക്കുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു സ്മെല്ല്, ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഈച്ചയും പല്ലിയും പാറ്റയും ഒന്നും തന്നെ നമ്മുടെ കിച്ചണിൽ കയറില്ല. നമ്മൾ ഗ്യാസിൻ്റെ അവിടെ മുകൾ ഭാഗത്തോ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ടോ എവിടെയെങ്കിലും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താലും മതി. ഇതിപ്പം നമുക്ക് എലിപ്പൊത്തുള്ള സ്ഥലത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ലാസ്റ്റ് വരുന്ന ആ വേസ്റ്റ് ഉണ്ടല്ലോ, ആ വേസ്റ്റാണ് ഞാനിപ്പോൾ നമ്മുടെ ഈ ഒരു ബേസിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ചൊന്നും ചേർക്കാതെ ആദ്യം അരച്ചതാണല്ലോ. അപ്പോൾ അരച്ചെടുത്ത വേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തോട്ട് കുറച്ച് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൗഡർ ചേർത്തിട്ട് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികളുടെയൊക്കെ മുരടിപ്പൊക്കെ മാറിക്കിട്ടും. ഈ ഇലകളുടെയൊക്കെ മുരടിപ്പുണ്ടല്ലോ അതൊക്കെ മാറിക്കിട്ടും. ചെടികൾ നല്ല രീതിയിൽ കിളിക്കും. അതേപോലെ തന്നെ ചെടികളിലുണ്ടാകുന്ന മുന്നേ, ഈ ഓരോ ഇലകളിലെ കറിവേപ്പിലയൊക്കെ ഉണ്ടാകുന്ന മുന്നേ എന്നുള്ള രസമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ പൗഡർ ഇട്ടിട്ട് വേറെ ഇതിനകത്ത് വേറെ സൊല്യൂഷനൊന്നും ചേർന്നിട്ടില്ലാത്തത് തന്നെ നമുക്ക് ചെടികൾ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം, ധൈര്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനകത്ത് പൗഡർ ഇടുന്നത് കൊണ്ട് തന്നെ നല്ലതാണ്. കാരണം ഇലകളുടെ മുരടിപ്പെല്ലാം മാറിപ്പോകുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് പൗഡർ ചേർത്ത് കൊടുത്തത്. നമുക്കിത് ഇതേപോലെ തന്നെ ചെടിക്കകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. ചെടി മാത്രമല്ല, കറിവേപ്പില തൈ എന്തെല്ലാം ഉണ്ടോ അതിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ചെടികളിലുണ്ടാകുന്ന ആ ഒരു രോഗം ആണല്ലോ ഈ മുന്നേയൊക്കെ ഉണ്ടാകുന്നത്, ഇലകളൊക്കെ ചുരുണ്ട് ഒരു ഇതായി പോകുന്നത്. അപ്പം അതെല്ലാം മാറിക്കിട്ടി ഈ ഒരു വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം എല്ലാ ചെടിയിലും ഇതേപോലെ ഒന്ന് തളിച്ചു കൊടുക്കുക. സ്പ്രേ കുപ്പിയാണെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പം നമ്മുടെ ചെടികൾക്കൊന്നും അങ്ങനെ ഒരു കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ സൊല്യൂഷൻ ഉണ്ടല്ലോ, വിനിഗർ ഒഴിച്ചത്, അത് നമുക്ക് എലി വരുന്ന പൊത്തിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഇഴജന്തുക്കളും കൊതുകും ഒന്നും തന്നെ ആ ഭാഗത്തൊന്നും വരില്ല. അപ്പം മഷിത്തണ്ട് വെച്ച് കാണിച്ച ഇന്നത്തെ ഈ മൂന്ന് ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.